കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റി അംഗവുമായ എം ബി രാജു ഹാജരായി. എം ബി രാജുവിനെ ഇന്നലെയും ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. കരുവന്നൂർ ബാങ്കിലെ സി പി എം അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം ചെയ്യൽ. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, കരുവന്നൂർ ബാങ്കിലെ സി പി എം അക്കൗണ്ടുകളുടെ വിവരങ്ങളുമായുള്ള ചോദ്യം ചെയ്യലുകൾ ഇ ഡി തുടരുകയാണ്. ഇന്നും നാളെയുമായി ചോദ്യം ചെയ്യൽ തുടരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് സി പി എം പ്രാദേശിക നേതാക്കളെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് എം ബി രാജുവിനോട് വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടതും. സി പി എമ്മിന്റെ കരുവന്നൂർ ബ്രാഞ്ചിന്റെ മുൻ സെക്രട്ടറിയും ഒപ്പം തന്നെ ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റി അംഗവുമായ എം ബി രാജു ഇന്നും ഹാജരാവുകയും ചെയ്തിട്ടുള്ളത്. ഇന്നലെ എം എം വർഗീസിനെ ഏഴ് മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. മൂന്നാം തവണയായിരുന്നു ഇന്നലെ ചോദ്യം ചെയ്തത്. വീണ്ടും നാളെ ഹാജരാകാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് സി പി എം പ്രാദേശിക നേതാക്കളെ കേന്ദ്രീകരിച്ച് സി പി എമ്മിന്റെ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട്, രഹസ്യ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട്, കരുവന്നൂർ ബാങ്കിന്റെ രഹസ്യ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് എം ബി രാജു അല്പസമയം മുമ്പ് രണ്ടാമതും ഹാജരായിരിക്കുന്നത്. ഒപ്പം തന്നെ കൂടുതൽ സി പി എം പ്രാദേശിക നേതാക്കളെ കേന്ദ്രീകരിച്ച് അന്വേഷണം മുന്നോട്ട് പോകുമെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. പല പ്രാദേശിക നേതാക്കളുടെയും പേരുകളിലായിരുന്നു സി പി എം അക്കൗണ്ടുകൾ തുറന്നിരുന്നത് എന്നതുകൊണ്ട് തന്നെ ആണ് ഈ പ്രാദേശിക നേതാക്കൾ, ഈ അക്കൗണ്ടുകളിൽ പേരുള്ള സി പി എം നേതാക്കൾ അത് കൈകാര്യം ചെയ്തിരുന്ന ആളുകളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
ശരി, ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.